ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉണക്കമത്തിയും വാഴക്കയും കൊണ്ട് ഒരടിപൊളി കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ നല്ല വായിക്കൊക്കെ രുചിയിൽ നല്ല ചൊടിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും തയ്യാറാക്കണമായിരിക്കും, ചിലവർക്ക് അറിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോയിലോട്ട് പോകാൻ നമുക്ക്. ഞാനിവിടെ രണ്ട് വാഴയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉണക്കമത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര മതിയാവുമോ എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഇത്രയും മതി കേട്ടോ. ഒരുപാട് മത്തി ഇട്ടിട്ടും ഒരുപാട് കഷ്ണങ്ങളിട്ടിട്ടും നമ്മളൊക്കെ ഒരുപാട് കറി വെക്കുന്നതിനേക്കാളും നല്ലത് ഇത്രയും വെക്കുന്നതാണ്. ഇത് വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഉണ്ടാവും. പിന്നെ മത്തി എടുത്ത് കഴിക്കണം എന്നുള്ളവർക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി കഴുകി നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. വാഴക്കയുടെ കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ മുറിച്ച് ഈ കഞ്ഞിവെള്ളത്തിലിടുമ്പോൾ വാഴക്ക കറിയൊക്കെ പോട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്നതന്നെ ആയിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വാഴക്ക ഇതേപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ അതിനൊരു കറിച്ചൊവ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ കഴുകി കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മത്തി ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് കളയാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ വാഴക്കയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ അതാ വെളുത്തുള്ളി രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, പിന്നെ രണ്ട് തക്കാളി, പിന്നെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം അത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മീൻകറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്, കഷ്ണങ്ങളെല്ലാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി എടുത്ത അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് മല്ലിപ്പൊടി ഇടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു നമ്മുടെ കറിക്ക് അനുസരിച്ചിട്ട് വെള്ളം, ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കാരണം നമ്മുടെ മത്തിയിൽ തന്നെ ഉണക്കമത്തി ആയതുകൊണ്ട് തന്നെ അതിൽ തന്നെ നമുക്ക് ഉപ്പുണ്ടാവും. അപ്പോൾ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ആ കഷ്ണത്തിൽ പിടിക്കാനുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നീട് നമുക്ക് ചേർക്കാമല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കണ്ടു തുടങ്ങുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ കറി നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. ഈ ഒരു വാഴയ്ക്കൊക്കെ ഒന്ന് വേവണം, തക്കാളി ഉള്ളിയും അതേപോലെ എല്ലാം ഒന്ന് വേവണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. നമുക്ക് ഉള്ളി വഴറ്റ്, തക്കാളി വഴറ്റ്, പൊടി വഴറ്റ് ഒന്നും വേണ്ട, എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഇതേപോലെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ വാഴയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഉടഞ്ഞു കിട്ടാതെ ഇരിക്കും, അതിനാണ് ഇത്രയും വലിയ കഷ്ണമാക്കിയത് കേട്ടോ. അപ്പോൾ അത് വെന്തിട്ട് നമുക്ക് പുളി മത്തി ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്ത ഒപ്പം തന്നെ നമുക്ക് പുളിയും ചേർക്കണം കേട്ടോ. അപ്പോൾ ഉടഞ്ഞു പോവില്ല, വേറെ വേറെ ചേർത്ത് തിളപ്പിക്കുമ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മത്തി ചേർത്ത് ഒപ്പം തന്നെ നമുക്ക് പുളി ഒഴിച്ച് രണ്ടും കൂടി ഒരുമിച്ച് വേവുമല്ലോ.
ഇത് മത്തി പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ പുളിയൊപ്പം ചേർക്കുമ്പോൾ അങ്ങനെ ഉടഞ്ഞു പോവില്ല. ഇനിയാണ് നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർക്കുക. ചിലതിൽ നല്ല ഉപ്പുണ്ടാവും, ചില മീനിൽ ചില മീനിൽ അധികം ഉപ്പുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർക്കുക കേട്ടോ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ പുളിയൊക്കെ ഒന്ന് വേവണം. അപ്പോഴേക്കും മത്തി ഒന്ന് നന്നായിട്ട് വേവും കേട്ടോ. പെട്ടെന്ന് വേവും. അതുകൊണ്ട് അധികം ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് തേങ്ങ അരച്ചൊഴിക്കുന്നത് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി ഇതും അതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് തിളപ്പിക്കരുത്, കാരണം മത്തി ഉടഞ്ഞു പോകട്ടെ. ഇപ്പം തന്നെ ഉടഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. പെട്ടെന്ന് ഉടഞ്ഞു പോകും ഈ മത്തി. നമുക്ക് പിന്നെ ഉണക്ക കറിയിൽ പിന്നെ മത്തിയൊന്നും കഴിക്കാൻ കിട്ടില്ല, കഷ്ണം ഉടഞ്ഞു പോയിട്ട്. അപ്പോൾ ഒന്ന് ഉപ്പ് വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് തിളപ്പിക്കരുത്, അപ്പോൾ ഉടഞ്ഞു പോവും. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നമ്മൾ സാധാരണ കറി വയ്ക്കുമ്പോൾ തേങ്ങ ഇട്ടിട്ട് തിളപ്പിക്കുന്നതിന് അത്രയും സമയം വേണ്ട കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കറി. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും തിള നിൽക്കണില്ല കേട്ടോ. കാരണം ഈ ഒരു ചട്ടീൻ്റെ ചൂടും കൊണ്ടാണ് ഈ തിള നിൽക്കാത്തത്. ആ ചട്ടീൻ്റെ ചൂടിലാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് താളിക്കാനായിട്ട് ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് പൊരിച്ച എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടല്ലോ പറഞ്ഞിട്ടാണ് അതിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, താളിക്കാനായിട്ട് എടുത്തത്, വേറൊന്നുമല്ല. അപ്പോൾ അതിലൊരു അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് ഇടുമ്പോൾ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കുക, കരിയാൻ പാടില്ല. കരിയുമ്പോൾ ആ ടേസ്റ്റേ മാറിപ്പോവും. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളി ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിയിലേക്ക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അതുപോലെ ചുവന്നുള്ളി ഉണ്ടായിരുന്നില്ല. രണ്ടും ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് താളിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇതിനും ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരുപാട് ചാറാക്കരുത്, അതുപോലെ ഒരുപാട് കട്ടിയിലുണ്ടാവരുത്. പിന്നെ ഈ തേങ്ങ അരച്ചായതുകൊണ്ട് തന്നെ ഇരിക്കുന്നോറും ഇത് കട്ടി വയ്ക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി. വളരെ സിമ്പിളാണ് നമുക്ക് തയ്യാറാക്കാനായിട്ട്. നല്ലൊരു അടിപൊളി നാടൻ കറിയാണ്. തിളപ്പിച്ച് തിളപ്പിച്ച് പഴകുന്തോറും ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് കൂടി കൂടി വരും, കുറയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.